അസ്സലാമു അലൈക്കും. 96-98 കാലയളവിലാണ് ഇദ്ദേഹം ഫറൂഖ് റൗളത്തുൽ ഉലൂം അറബി കോളേജിൽ പഠിച്ചത്. റെഗുലർ വിദ്യാർത്ഥിയായി കൊണ്ടാണ് പഠിച്ചത്. പ്രധാനപ്പെട്ട സഹപാഠിയായിരുന്നു ജാബിർ അമാനി. അന്നത്തെ പ്രിൻസിപ്പൽ മുഹമ്മദ് കുട്ടശ്ശേരി സാർ അവർ ആയിരുന്നു. പിന്നീട് ഹമീദ് മദീനി, ഹുസൈൻ മടവൂർ പോലുള്ള പ്രമുഖർ അവിടുത്തെ അധ്യാപകരുമായിരുന്നു. അവിടുന്നാണ് PG എടുത്തത്. പഠിക്കാൻ പോയത് എന്തെങ്കിലും വിവരം കിട്ടുക എന്ന ഉദ്ദേശം മാത്രമായിരുന്നില്ല, മറിച്ച് നജാത്ത് അറബി കോളേജിൽ അധ്യാപകനായി കയറുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അങ്ങനെ അത് പൂർത്തിയാക്കി 99 മാർച്ച് 3-നാണ് ഇദ്ദേഹം അധ്യാപകനായി നജാത്ത് അറബി കോളേജിൽ കയറുന്നത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഫിത്നയും ഫസാദും. 99 മുതൽ ഇദ്ദേഹം KT ഉസ്താദിനെതിരായിരുന്നു. 2009 മുതൽ മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾക്കെതിരായിരുന്നു. 2019 മുതൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും എതിരാണ്. ഒരു കാൽനൂറ്റാണ്ട് കാലമായി ഞാൻ താമസിക്കുന്ന മഹല്ലാണ് മാമ്പുഴ മഹല്ല്. അവിടെ സാധാരണഗതിയിൽ വാർഷിക ജനറൽ ബോഡിയിൽ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡമായി അടുത്ത കാലത്തായി സ്വീകരിച്ചു വരുന്ന ഒന്ന്, ജനറൽ ബോഡി കൂടും. ഇവിടെ ഒരു 12 വാർഡായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വാർഡിൽ 100 മുതൽ 150 വീട് വരെ ഉണ്ടാവും. പക്ഷേ ജനറൽ ബോഡിയിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം ഒരു 200-ൽ താഴേക്കാവും. അപ്പം അങ്ങനെ 1, 2, 3, 4 ക്രമത്തിലിങ്ങനെ പറയും. ഒന്നാം വാർഡ് ആര് എന്ന് പറയും. അപ്പം അവിടുന്ന് ഒരാളെ നിർദ്ദേശിക്കും. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്വഭാവമാണ്. ഞാൻ 9-ാം വാർഡിലാണ്. ഇത്തവണ ആളുകൾ എന്നെ നിർദ്ദേശിച്ചു. എൻ്റെ വാർഡിൽ നിന്ന് എനിക്ക് കാര്യമായ എതിർപ്പൊന്നുമില്ല. പക്ഷെ മൊത്തത്തിൽ ഷജറ ഒന്നിച്ചെതിർത്തു. സ്വാഭാവികമായിട്ടും പള്ളിയാണല്ലോ, ചെറിയ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാകും. അതിങ്ങനെ ഘട്ടം ഘട്ടമായി വന്നു തെരഞ്ഞെടുപ്പിലേക്കെത്തി.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സമീപിച്ചു, MT Abdulla മുസ്ലിയാരെ സമീപിച്ചു. മൊത്തത്തിൽ എല്ലാവരും ഭൂരിപക്ഷാടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. രഹസ്യ ബാലറ്റിലൂടെ വോട്ടെടുപ്പ് നടന്നു, റിട്ടേണിംഗ് ഓഫീസറൊക്കെ വെച്ച്. പക്ഷേ ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിൻ്റെ പ്രതീതിയായിരുന്നു. വാർഡിൽ ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളുടെ നേരിട്ടുള്ള ഇടപെടലുകൾ, നമ്മുടെ പ്രധാന പ്രവർത്തകൻ ഇദ്ദേഹത്തിൻ്റെ വോയിസ് ഉണ്ട്, എന്നെ സഹായിച്ചാൽ ആക്കിബത്ത് നഷ്ടപ്പെടുന്നു. ആ വോയിസ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഇയാൾ ഈ അടുത്ത കാലത്ത് സൗദി ടൂർ നടത്തിയിരുന്നു. ടൂർ എന്ന് തന്നെയാണ് അതിന് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു കർമ്മത്തിന് വേണ്ടിയായിരുന്നുവെങ്കിൽ അതിന് പാലിക്കേണ്ട മാനദണ്ഡങ്ങളോ മര്യാദകളോ ഒന്നും പാലിക്കാതെയാണ് അത് നടന്നത് എന്ന ഉത്തമ വിശ്വാസവും എനിക്കുണ്ട്. എന്നെ സഹായിക്കുന്നവർ ആക്കിബത്ത് നഷ്ടപ്പെടും. മാത്രവുമല്ല, ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ മുഴുവൻ, ഭാര്യ സഹോദരിയുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ള ആളുകൾ എനിക്കെതിരെ വീട് വീടാന്തരം കയറി പ്രചണ്ഡമായ പ്രചരണം നടത്തി. ഇവിടെയുള്ള നമ്മളോടൊപ്പം നിൽക്കുന്ന ആളുകൾ പറഞ്ഞു, നിങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിക്കൊണ്ട്. ഇവർ വിജയപ്രതീക്ഷയിൽ SKSSFൻ്റെ ആദർശവാദികളായ പരിസര പ്രദേശങ്ങളിലെ ആളുകളൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് വിജയാഹ്ലാദം നടത്താൻ എല്ലാവിധ ഒരുക്കങ്ങളോടുകൂടി വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണി 152 പേര് വോട്ട് രേഖപ്പെടുത്തി, രണ്ടെണ്ണം അസാധുവായി. 150-ൽ 102 വോട്ട് എനിക്കും ഇവർക്ക് 48 വോട്ടും കിട്ടി. അതായത് 3-ൽ 2 ഭൂരിപക്ഷം. അവർക്കാകെ കിട്ടിയ വോട്ടിനേക്കാൾ എൻ്റെ ഭൂരിപക്ഷം കൂടുതലായിരുന്നു. ഈ പ്രദേശം നജാത്തിനോട് തൊട്ട് കിടക്കുന്ന പ്രദേശമാണ്. ഈ വാർഡിൻ്റെ അതിർത്തിയും നജാത്തും തമ്മിൽ 100 മീറ്റർ വരെ വ്യത്യാസമേ ഉള്ളൂ. മാത്രവുമല്ല, ഞാൻ നജാത്തിനെതിരാണ് എന്നുള്ള പ്രചരണമാണ് ഇവരൊക്കെ നടത്തിയത്. ആകെ നജാത്തിന് 40 അംഗ പ്രവർത്തക സമിതിയാണുള്ളത്, 6 പഞ്ചായത്തിൽ നിന്ന് കൂടി. അതിൽ 4 പേര് എൻ്റെ വാർഡിലാണ്. ആ 4 പേരും പരസ്യമായി എന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നത് തന്നെ ഞാൻ നജാത്തിനെതിരെയല്ല എൻ്റെ കേസ്, അവിടെ വ്യാജ നിയമനങ്ങൾ നടത്തി വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ചില വ്യക്തികൾക്കെതിരായിരുന്നു എന്ന് ബോധ്യപ്പെടുകയും ഞാൻ ഉടനീളം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന നിലപാടുകളാണ് ശരി എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇയാൾ അംഗീകരിക്കപ്പെടാതെ പോകുന്ന മേഖലകളിലൊക്കെ ആരാണോ അപ്പുറത്ത് നിൽക്കുന്നത് അവർക്കെതിരെ എന്ത് വൃത്തികെട്ട പ്രചരണം നടത്താൻ തയ്യാറാകും, കേസ് കൊടുക്കും, ഏത് വിധേനയും അധികാരത്തിലെത്താൻ ഏത് കുറുക്കു വഴിയും സ്വീകരിക്കും. ഞാൻ പലപ്പോഴും ആളുകളോട് പറയാറുള്ളത്, സമസ്തയെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിക്കും ഇദ്ദേഹത്തെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം പാഠപുസ്തകത്തിലുള്ളതാണ്, മുബത്തദീങ്ങളോടും ഫാസിക്കങ്ങളോടും സലാം പോലും പറയാൻ പാടില്ല. ഇത്തരത്തിലുള്ള ആളുകളെ പിൻപറ്റാൻ പറ്റുമോ എന്നുള്ളത് കൗമ് മനസ്സിലാക്കി ചിന്തിക്കുക.